കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ചോഴിയക്കോട് വാർഡിൽ ഉൾപ്പെടുന്ന പത്തേക്കർ റോഡ് തകർന്നിട്ട് ഒന്നര ദശാബ്ദത്തിലധികമാകുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച അഞ്ചു ലക്ഷം രൂപ ഉപയോഗിച്ച് ടാറിംഗ് പൂർത്തിയാക്കിയ റോഡിൽ പിന്നീട് യാതൊരുവിധ പ്രവൃത്തികളും ചെയ്തിട്ടില്ല. തകർന്ന റോഡിലൂടെ യാത്ര ചെയ്ത് നാട്ടുകാരുടെ നടുവൊടിഞ്ഞു. ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ച. അത്യാഹിതങ്ങൾ ഉണ്ടായാൽ പോലും ഓട്ടോറിക്ഷകളടക്കം ഇങ്ങോട്ട് വരാറില്ല. ഇനി വന്നാൽ തന്നെ ഓട്ടോറിക്ഷയുടെ വർക്ക്ഷോപ്പ് ചാർജ് കൂടി യാത്രക്കാർ നൽകേണ്ടി വരും.
ദുരിതം.
നമ്മൾ അനുഭവിക്കുന്ന പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ തന്നെ രണ്ട് വണ്ടിയുണ്ട്. രണ്ട് വണ്ടിയാണെന്ന് പറഞ്ഞാൽ ഒരു കാറും ഒരു ആട്ടോയും ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളും ഈ പ്രദേശത്ത് പറഞ്ഞാൽ കോളനി പ്രദേശമാണ്, ഇഷ്ടംപോലെ ആൾക്കാർ ഇതൊക്കെ ഉള്ള വീടുകൾ. അപ്പോഴത്തേന് ഈ റോഡ് ഇങ്ങനെ കിടക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കൊരു ആശുപത്രി കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വണ്ടിക്കാർക്കറിയാം, വണ്ടിക്കാർക്കായാലും നാട്ടുകാർക്കറിയാം ആ ബുദ്ധിമുട്ട്. ആ ബുദ്ധിമുട്ടിൻ്റെ പേരിൽ ഇപ്പം തന്നെ തൊഴിലുറപ്പുകാരെ നിർത്തി മെറ്റിലെല്ലാം വാരി മാറ്റിച്ച് എന്നിട്ട് ഓരോ വീടുകളിൽ കയറിയിട്ട് പണം പിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പൈസ ഇല്ല പൈസ ഇല്ലെന്നോ പറയുന്നത്. തൊഴിലുറപ്പുകാരെ നിർത്തി ചെയ്തിട്ട് തൊഴിലുറപ്പുകാർക്ക് ആരാ പൈസ കൊടുക്കുന്നത്? ആരാ പൈസ കൊടുക്കുന്നത്? എല്ലാം ഇത് നോക്കണ്ടേ. അപ്പോഴത്തേന് പഞ്ചായത്തിലെ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് തൊഴിലുറപ്പുകാരെ നിർത്തിയിട്ട് നാട്ടുകാരെ നിന്ന് പിരിച്ചാണോ പൈസ കൊടുക്കുന്നത്?
റോഡിന്റെ ദുസ്ഥിതിയും ഇതിലൂടെ യാത്ര ചെയ്യുന്ന നാട്ടുകാരുടെ നിസ്സഹായതയും പലതവണ പരാതിയുമായും പ്രതിഷേധവുമായുമൊക്കെ ജനപ്രതിനിധികൾ കണ്ടതാണ്. പക്ഷേ നടപടി മാത്രം എങ്ങും എത്തിയിട്ടില്ല. റോഡിൽ ഇളകിയ മെറ്റലുകൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വാരിക്കൂട്ടി ചാക്കിൽ വെച്ചിരിക്കുകയാണ്. മഴ പെയ്താൽ യാത്രയേറെ ദുഷ്കരം.
മഴയായപ്പോലും ഈ ഒഴുക്ക് ഭയങ്കരമായി ഈ റോഡിൽ കൂടെയാണ് വെള്ളം ഒഴുകുന്നത്. സൈഡിൽ ഓടയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതുവരെയും ആയിട്ടില്ല. പല പ്രാവശ്യം പഞ്ചായത്തിൽ നമ്മൾ വിവരാവകാശം കൊടുക്കുമ്പോഴെല്ലാം ഉടനെ നടക്കും ഉടനെ നടക്കും എന്നാണ് പറയുന്നത്. പക്ഷേ മറുപടി കിട്ടുന്നതല്ലാതെ റോഡിൻ്റെ കോൺക്രീറ്റ് അല്ല ടെൻഡറായോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ഉടനെ നടക്കുമെന്ന് മാത്രമേ വിവരാവകാശം കൊടുക്കും മറുപടി കിട്ടുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ആദ്യം ഒരു ടെൻഡറായെന്ന് പറയുന്നു, കുറേ പ്രാവശ്യം കുറേ ജെ സി ബി വന്ന് കുറേ മെറ്റലെല്ലാം തോണ്ടി പോയി ഇളക്കിയിട്ടു, പിന്നെ ടാറിങ് നടത്തിയിട്ടില്ല. ഉടനെ നടക്കുമെന്ന് പറയുമ്പോഴേ അത് എങ്ങനെ സ്റ്റേ ആയെന്ന് പറയുന്നു.
ഇനി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ട് ചോദിക്കാൻ എത്തുന്നവർക്ക് കൃത്യമായ മറുപടി ഇക്കാര്യത്തിൽ നൽകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അടുത്ത മഴക്കാലത്തിന് മുമ്പെങ്കിലും പാതയുടെ നിർമ്മാണം നടത്തണമെന്നാണ് അധികാരികളോടുള്ള നാട്ടുകാരുടെ അപേക്ഷ. അതേസമയം റോഡ് ടാറിങ്ങിനുള്ള നടപടികൾ പൂർത്തീകരിച്ചുവെന്നും മാർച്ച് മാസത്തിൽ തന്നെ പ്രവർത്തികൾ പൂർത്തീകരിക്കുമെന്നും വാർഡംഗം ഷീലാ സത്യൻ പറയുന്നു. സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതാണ് നിർമ്മാണം വൈകിയതെന്നും വാർഡംഗം കൂട്ടിച്ചേർത്തു.
സർക്കാരിൻ്റെ ഫണ്ട് വരുന്ന കാലതാമസം കൊണ്ടാണ് റോഡിൻ്റെ പണികൾ മൊത്തത്തിൽ മുടങ്ങി കിടക്കുന്നത്. ആ റോഡ് പത്തേക്കർ റോഡിനെ സംബന്ധിച്ച് രണ്ടായിരത്തി അഞ്ചില് ജില്ലാ പഞ്ചായത്ത് ആറ് ലക്ഷം രൂപ കൊടുത്ത് റീടാറിങ് ചെയ്തായിരുന്നു. അതിനുശേഷം പിന്നെ ആ റോഡിന് ആരും ഫണ്ട് വെച്ചിട്ടില്ല, മെറ്റലിങ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പം ആ റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയാണ്. ഇപ്പോൾ ആ വർക്ക് ടെൻഡർ വിളിച്ചിട്ടുണ്ട്. ഏരിയയിലുള്ള ഒരു കക്ഷിയാണ് ടെൻഡർ വിളിച്ചിരിക്കുന്നത്. പക്ഷേ പൈസ വരുന്ന മുറയ്ക്ക് മാർച്ച് ഇരുപത്തഞ്ചിന് മുമ്പേ തന്നെ ആ പണി പൂർത്തീകരിക്കും.
Nattuvartha, Kulathupuzha.